എൻ്റെ പേര് ദേവലക്ഷ്മി. ഞാൻ ഒരു ദിവസം കിടന്നുറങ്ങാൻ നേരത്ത് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. ഞാൻ ഞാനും എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കാൻ നേരത്ത് ഒരു എന്താ മാതാവിൻ്റെ വലിയൊരു ഫോട്ടോ അടച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിൽ നിന്ന് ആരോ മാതാവ് ഇറങ്ങി വന്നിട്ട്, മോളെ നീ എന്തിനാ കരയുന്നത്, നിൻ്റെ അസുഖങ്ങൾ മാറ്റിത്തരാൻ മാതാവ് നിൻ്റെ കൂടെ ഉണ്ട്, മോളെ നീ വിഷമിക്കല്ലേ എന്നും പറഞ്ഞിട്ട് മെഴുകുതിരിയുടെ അകത്തോട്ട് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ആഹാരം കഴിക്കാൻ വേണ്ടി ഒന്നിച്ചിരുന്നപ്പോൾ ടൈലിൻ്റെ ആ ഭാഗത്തായിട്ട് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വരികയും മാതാവ് എന്നോട് പറയുകയും ചെയ്തു, മോളെ നീ വീണ്ടും എന്തിനാണ് കരയുന്നത്, നിൻ്റെ അസുഖങ്ങൾ മാറ്റിത്തരും ഞാൻ, നിൻ്റെ ഒപ്പം തന്നെ ഞാനുണ്ടെന്ന് മാതാവ് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊരു സങ്കടവും ഇല്ല, എൻ്റെ അസുഖം മാത്രം മാറ്റിത്തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. മാതാവ് അപ്പുറത്തേക്കും ആണെങ്കിൽ അമ്മയുടെ നെറ്റിയുടെ അകത്തോട്ട് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേൽക്കുകയും റൂമിൽ ലൈറ്റ് ഇടുകയും ചെന്ന് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു.
ആദ്യമായി ഈശോയോടും മാതാവിനോടും മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. കാരണം എനിക്ക് സാക്ഷ്യം പറയാൻ വൈകിയതിലാണ് ഞാൻ മാപ്പ് പറയുന്നത്. ഞാൻ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പായിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞങ്ങൾ വന്ന് ഇവിടെ കുടുംബമായിട്ട് വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാനും ഉടമ്പടി എടുക്കാനും ഉണ്ടായ കാരണം എൻ്റെ ഈ നിൽക്കുന്ന എൻ്റെ മോ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ മൂത്താൾ പ്ലസ് വണ്ണിന് എഴുതിയിട്ട് നിൽക്കുന്നു. ഇത് എൻ്റെ ഇളയ മോള് ദേവലക്ഷ്മി. ഇവക്ക് രണ്ടേകാൽ വയസ്സായപ്പോൾ നെഫ്രോട്ടിക് നീ ശരീരത്ത് നീര് കാണുകയും നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖം കണ്ടുപിടിക്കുകയും Thiruvananthapuram S I T medical കോളേജിലോട്ട് പോവുകയും ചെയ്തു. അവിടെ വെച്ച് ഇതുപോലെ അസുഖം നന്നായിട്ട് മൂർച്ഛിക്കുകയും കുഞ്ഞിനെ I C യുവിലോട്ട് മാറ്റണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കുഞ്ഞിന് നമ്മൾ മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവൾക്ക് രണ്ട് മാസം മെഡിസിൻ കൊടുത്തു. മെഡിസിൻ നിർത്തി കഴിഞ്ഞപ്പോൾ ഇവക്ക് വീണ്ടും ഈ അസുഖം വന്നു. അസുഖം വന്നു കഴിഞ്ഞ് വീണ്ടും മെഡിസിൻ നിർത്താൻ പറ്റുന്നില്ല. ഒന്നി ഡോസ് കുറയുമ്പോഴേ ഇവക്ക് അസുഖം വരുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഇവർ ഈ സ്റ്റിറോയിഡ് ഗുളികയായതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ണാശുപത്രിയിൽ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ അടുത്തുള്ള കണ്ണാശുപത്രി കൊണ്ടുപോയപ്പോൾ അവിടെ അവർ പറഞ്ഞത് കണ്ണിൻ്റെ നരമ്പിൽ ഈ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നുണ്ട്, അതുകൊണ്ട് കുഞ്ഞിനെ ഇത് ബ്രെയിനിൻ്റെ സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർ ന്യൂറോളജിയിലോട്ട് വിട്ടു. ന്യൂറോളജി വിട്ടപ്പോൾ അവിടെ ഫ്ലൂയിഡ് ചെക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തിനാല് എം എം ആണ് ഫ്ലൂയിഡ് കാണിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ അവർ നൂറ് ശതമാനം സർജറിയാണ് പറയുന്നത്. പക്ഷേ അവർ മൂന്ന് മാസത്തേക്കും മെഡിസിൻ കൊടുത്തു. മെഡിസിൻ കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇത് ടെസ്റ്റ് ചെയ്യണം, സർജറിയാണ് വീണ്ടും പറയുന്നത്. അങ്ങനെയാണ് ഞാൻ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കൃപാസനത്തിൽ വരുന്നതും ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് പതിനെട്ടാം തീയതി എൻ്റെ മോൾക്ക് പിന്നെ വീണ്ടും ഈ ഇതിൻ്റെ ബി പി ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞിന് ആ നാൽപ്പത്തിനാല് എം എം എന്ന് പറഞ്ഞ ബി പി ടെസ്റ്റ് ചെയ്ത് അത് ഇരുപത്തഞ്ച് ആക്കി എൻ്റെ മാതാവും തിരുക്കുമാരനും തന്നു. അന്ന് ഇത് ഫ്ലൂയിഡ് എടുക്കുന്ന സമയത്ത് സഡേഷൻ കൊടുത്താണ് കുഞ്ഞിന് ഫ്ലൂയിഡ് എടുക്കുന്നത്. സഡേഷൻ കൊടുത്ത സമയത്ത് എനിക്കൊരു ഞാൻ പ്രാർത്ഥിച്ചത് മൊത്തം എൻ്റെ മാതാവേ എൻ്റെ മോളെ ഒന്ന് സ്പർശിക്കണേ നീ എന്നോ ഞാൻ പറഞ്ഞോളൂ. കാരണം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എൻ്റെ മോളെ മാതാവിനെ രക്ഷപ്പെടുത്താൻ പറ്റത്തുള്ളൂന്ന്. ഞാൻ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ വിശ്വാസത്തിന് പുറത്ത് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞ എൻ്റെ വിശ്വാസത്തിന് പുറത്ത് എൻ്റെ മോളെ ഞാൻ ചെന്ന് എടുത്തോണ്ട് എൻ്റെ മോളോട് ഞാൻ ഇവിടെ ബെഡിൽ കൊണ്ട് കിടത്തിയിട്ട് ഞാൻ ചോദിച്ചു, മോളെ മോള് മാതാവിനെ കണ്ടോന്ന് ഞാൻ ചോദിച്ച്. എൻ്റെ കുഞ്ഞിന് ബോധമില്ല. അപ്പോഴും ബോധം മോള് പറയുന്നത് ഞാൻ കണ്ടമ്മേ, എൻ്റെ എൻ്റെ ഇവിടെ ചെള്ളയിൽ വന്ന് തട്ടിയിട്ട് മാതാവ് പറഞ്ഞ് മോള് വിഷമിക്കേണ്ട, മോളുടെ അസുഖമെല്ലാം മാതാവ് മാറ്റും, മാതാവുണ്ട് കൂടെ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു എൻ്റെ മോള് ഞാൻ ചോദിച്ചത് പ്രകാരം പറയുന്നതായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ കുഞ്ഞ് വീണ്ടും ഇത് തുടരെ പറഞ്ഞുകൊണ്ടിരുന്നു. മോളെ ഇവിടെ കൊണ്ട് കിടത്തി എപ്പോഴും എന്നോട് പറയുന്ന, അമ്മ എനിക്ക് കൃപാസനത്തിലെ ഉപ്പും പിന്നെ ഇതും തൈലവും താമേ തേനും താമേ എന്നാണ് എന്നോട് പറയുന്നത്. ഞാൻ അപ്പോഴും കാരണം സഡേഷൻ കൊടുത്ത കുഞ്ഞായിട്ട് ഉപ്പ് കൊടുക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല, വൊമിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടറിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൊടുത്തില്ല. പക്ഷെ കാശ് രൂപ ഇവള് വേണമെന്ന് പറഞ്ഞു നിർബന്ധം പിടിച്ചു. കാരണം ഇവൾക്ക് ബോധമില്ല. എന്നിട്ട് ഞാൻ കാശ് രൂപ ഇവിടെ കൈ കൊടുത്തു. ഇവിടെ കാശ് രൂപ എടുത്ത് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, മാതാവ് എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ ചോദിച്ചു, മോളെ മാതാവിനെ നീ കണ്ടോ? അപ്പം ഞാൻ കണ്ടമ്മേ, പക്ഷേ എൻ്റെ മാതാവിൻ്റെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നമ്മേ, പിന്നെ ഒരു കറുത്ത കോട്ടിട്ട ഒരാളും ദീശയൊക്കെ വളർത്തിയ ഒരാൾ. അപ്പം എനിക്ക് ഉറപ്പായി തിരുക്കുമാരനെയും കൊണ്ട് മാതാവ് അവിടെ വന്നിട്ടുണ്ടെന്ന്. ഞാൻ അപ്പോഴും കാരണം ബി പി ഇത് എത്രാന്ന് അന്നേരം ഞാൻ അറിയുന്നില്ല. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് ഡോക്ടറെ അടുത്ത് ഓടിച്ചെന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കുറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴാണ് മേഡം പറഞ്ഞ് വിഷമിക്കേണ്ട, ഇരുപത്തഞ്ച് എം എം ആയി കുറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ്റെ ആവശ്യമില്ലെന്ന്. ഞാൻ അന്ന് മുതലേ ഉടമ്പടി പുതുക്കുകയും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു പിന്നെ വീട്ടിലൊരു ചേച്ചിക്ക് ഇതുപോലെ അവർ നമ്മുടെ വീടിൻ്റെ വാടകയ്ക്ക് താമസിച്ചാണ്, അങ്ങനെ പരിചയം. ചേച്ചിയുടെ ഇങ്ങനെ മൂക്കിലൊരു അരിമ്പാറ വരികയും ഞാൻ ഈ തൈലം ചേച്ചിക്ക് കൊടുത്ത് ഒരു പകർന്നൊരു കുപ്പി കൊടുത്തു വിട്ട് ഉപ്പും തേനും കൊടുത്തു വിട്ടു. ഇതറിഞ്ഞ് കൃപാസനത്തിൽ പോകണം, പ്രാർത്ഥിക്കണം ചേച്ചി, ഞങ്ങളും പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ്. രണ്ട് മാസം കഴിഞ്ഞ് അവർ ഹോസ്പിറ്റലിൽ പോയി സർജറി കഴിഞ്ഞ് ക്യാൻസർ എന്ന് പറഞ്ഞ കാര്യം രണ്ട് മാസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ആ ചേച്ചിക്ക് ക്യാൻസറോ അങ്ങനെ ഒന്നുമില്ല. ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞ് മാതാവിനോട് നന്ദി പറയണം രമ്യ. ഞാൻ പറയും പറയാം, ഞാൻ പോകുന്നു പോകുമ്പോൾ ഞാൻ പറയും ഇത്. എനിക്ക് അതൊരു അനുഭവമാണ്. പിന്നെ എൻ്റെ മോക്ക് നെഫ്രോട്ടിക് സിൻഡ്രം കണ്ടുപിടിച്ചപ്പോൾ പിന്നെ പ്രെഡ്നിസോൾ എന്ന് പറഞ്ഞൊരു ഗുളികയാണ് കൊടുത്തിരുന്നത്. ആ ഗുളികയിൽ നിന്ന് വന്ന സൈഡ് എഫക്റ്റ് ആയതുകൊണ്ട് ന്യൂറോളജി വിഭാഗത്തിന് അവർ ആ ഗുളിക കൊടുക്കാൻ പറ്റത്തില്ല. അത് കാരണം എം എം എഫ് എന്ന് പറഞ്ഞ ഗുളിക സ്റ്റാർട്ട് ചെയ്ത് ആ ഗുളിക ഒന്നര വർഷം കൊടുത്തതിന് ശേഷം എൻ്റെ മോക്ക് പിന്നെ ഇപ്പം ഒരു അസുഖം വന്നിട്ടില്ല. ഈ ഇത് ഇത് കിഡ്നിയെ സംബന്ധിക്കുന്ന ഒരു അസുഖം എൻ്റെ മോക്ക് വന്നിട്ടില്ല. ഇപ്പം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി എൻ്റെ മോടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് മാർച്ചിൽ മോടെ ഗുളിക നിർത്തി. മോക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് പോന്നു. ഞങ്ങൾക്ക് ഇനിയും മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാകണം. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, ഞാൻ അവിടെ ഒരു പിന്നെ ആരുമില്ലാത്ത അമ്മയും അച്ഛന്മാരും ഉണ്ട്, പിന്നെ ഒരു ശാന്തി തീരമുണ്ട് അവിടെ, അവിടെ രോഗികളുണ്ട്. അവർക്ക് ഞങ്ങൾ കുറേ പേര് ചേർന്ന് ഭക്ഷണം കൊടുക്കുകയും പിന്നെ ശനിയാഴ്ച ഞാൻ ഉപവാസം എടുക്കും. പിന്നെ ഇവിടുന്ന് പത്രമായിക്കൊണ്ട് എസ് ഐ ടി ഹോസ്പിറ്റലിൽ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയും. പിന്നെ എനിക്ക് മാതാവിനെയും ഈശോയെയും കുറിച്ച് പറയാൻ ഒരുപാട് നാവാണ്. കാരണം ആരെന്ത് എനിക്ക് ചോദിച്ചാലും അവരുടെ കാര്യം പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറയാൻ. എനിക്ക് എൻ്റെ അനു ഞാനൊരു കടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ അനുഭവങ്ങൾ അവിടെ നിന്ന് അവർ കണ്ട് മനസ്സിലാക്കി ഞാൻ ജോലി ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞ് ഞാൻ പോവുകയും അപ്പോൾ അവരിപ്പോൾ പറയുന്നത് രമ്യ മനസ്സമാധാനമായിട്ട് ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ അഭിമാനമാണ്. കാരണം എന്നെ അവരെത്രത്തോളം മനസ്സിലാക്കി, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ മാതാവിനെ അവർ മനസ്സിലാക്കി. ഞാൻ അവരോട് എല്ലാവരോടും പറയും, നിങ്ങളെല്ലാവരും വരണം. എനിക്ക് കുറച്ച് പേരെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരും വരണം, വന്ന് നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ വാങ്ങണം. മാതാവ് കൈവിടത്തില്ല നിങ്ങളുടെ കൂടെ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനും മുന്നോട്ട് പോകുന്നു. തുടർന്നും എനിക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. പിന്നെ ഈ ഇട ഇതിനിടയ്ക്ക് കഴിഞ്ഞ മാസം എൻ്റെ അമ്മയ്ക്കൊരു സർജറി ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു വയറുവേദന വന്ന് കുടൽ ഒട്ടിയ അതിൻ്റെ ഓപ്പറേഷൻ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഈ മാതാവിൻ്റെ ബലത്തിലാണ് ഞാൻ അവിടെ ചെന്നത്. കാരണം അമ്മയ്ക്ക് സീരിയസ് ആയിരുന്നു. ഈ കാശ് രൂപം ഞാൻ എൻ്റെ കയ്യിൽ എവിടെ പോയാലും ഞാൻ എൻ്റെ കയ്യിൽ കരുതും. ഞാൻ ഈ കാശ് രൂപം വെച്ച് ഞാൻ മാതാവിനോട് ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ച്, മാതാവേ ഞങ്ങൾക്ക് വേറെ ആരുമില്ല, കൂടെ സഹായിക്കാൻ പോലും ആരുമില്ല, മാതാവേ കൂട്ടിന് വരണം, അമ്മയുടെ സർജറി ഇന്ന് തന്നെ നടക്കണം. അതുപോലെ അമ്മയുടെ സർജറി നടന്ന് അമ്മ പെട്ടെന്ന് ഓക്കെ ആയി. I C യുവിലായിരുന്നു. രണ്ട് ദിവസം I C U കിടത്തി ഓക്കെ ആയി. അമ്മ ഇപ്പോൾ വീട്ടിലിരിക്കുന്നു. ഫസ്റ്റ് ചെക്കപ്പും കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടു ചെന്നാൽ മതിയെന്ന് പറഞ്ഞ് അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് മാതാവിനും തിരുക്കുമാരനും കൂടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Praise the Lord. Jeremiah Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. അവിടെ നാം കേൾക്കുന്നു, വായിക്കുന്നു: എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. രമ്യ എന്ന സഹോദരി തൻ്റെ ജീവിതാനുഭവങ്ങളുടെയും ദൈവികാനുഭവങ്ങളുടെയും വലിയൊരു സാക്ഷ്യം നമ്മുടെ മുമ്പിൽ നിരത്തുകയായിരുന്നു. പ്രത്യേകിച്ച് ഉടമ്പടിയെടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മയോടുകൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുത്ത അനുഗ്രഹങ്ങളുടെ ഒരു വലിയ ലിസ്റ്റാണ് ഇപ്പോൾ ഇവിടെ ഈ സഹോദരി പങ്കുവച്ചത്. തൻ്റെ മകളുടെ കണ്ണിൽ ഒരു ഓപ്പറേഷൻ്റെ ആവശ്യം വരി വരുന്ന ഒരു സ്ഥിതിവിശേഷം വരികയായിരുന്നു.
നമുക്കറിയാം, കണ്ണിൽ ഒരു കരട് പോവുകയോ കണ്ണിൽ എന്തെങ്കിലും ഒന്ന് തടസ്സം വരികയോ ചെയ്താൽ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന്. ആ ഒരവസ്ഥയിൽ മകളുടെ കണ്ണിൽ ഒരു ഓപ്പറേഷൻ്റെ ആവശ്യം വരികയായിരുന്നു. ഈ മകൾ നിരന്തരം പ്രാർത്ഥിക്കുകയും ഈ കുഞ്ഞുമകൾ അവൾക്ക് വേണ്ടി തന്നെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും ടെസ്റ്റിൻ്റെ സമയത്ത് ഓരോ തവണയും ടെസ്റ്റ് എടുക്കുമ്പോൾ അത് അതിൻ്റെ സിവിയറിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സഹോദരി ഇരുപത്തിയഞ്ച് എം എം എന്ന് ടെസ്റ്റിൻ്റെ പൊസിഷൻ പറഞ്ഞ് നിർത്തുകയായിരുന്നു. പക്ഷേ അത് പതിനെട്ട് എം എം ആയി കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തി സാക്ഷ്യത്തിൽ എഴുതി തന്നിരിക്കുന്നത്. പതിനെട്ട് എം എം വരെ ആ ഫ്ലൂയിഡ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നോർമലായി കഴിഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ്റെ ആവശ്യം വേണ്ടി വന്നില്ല. ആ സമയത്ത് തന്നെ ആ ടെസ്റ്റിൻ്റെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞ് പരിശുദ്ധ അമ്മയുടെയും കുഞ്ഞിനറിഞ്ഞുകൂടാ യേശു ഈശോ എങ്ങനെയാണ്, സുവിശേഷങ്ങളിൽ ഈശോയുടെ രൂപം എങ്ങനെയാണെന്നോ കുഞ്ഞൊരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ കുഞ്ഞ് പറയാണ്, ഞാനൊരു താടിയും മുഖവുമൊക്കെയുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടു, അത് മാതാവിൻ്റെ കൂടെ അദ്ദേഹം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വിശ്വസിക്കുന്നു ഈശോ, പരിശുദ്ധ അമ്മ പറഞ്ഞ ഈശോയുടെ സാന്നിധ്യം അവർക്കവിടെ കുഞ്ഞിനെ അവിടെ അനുഭവിക്കാൻ സാധിച്ചു. അന്നു മുതൽ ഇവർ ഈശോയുടെ കൂടെ സഞ്ചരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മയുടെ ഓപ്പറേഷൻ വളരെ സക്സസ്സായി നടന്നു. എല്ലാ കാര്യങ്ങളിലും രമ്യ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതൊരു വലിയ ജീവിതാനുഭവമാണ് നമ്മുടെ മുമ്പിൽ എടുത്തു വയ്ക്കുന്നത്. തൻ്റെ ഓരോ കൊച്ചു പ്രവർത്തനങ്ങളിലും, പ്രേക്ഷിത പ്രവർത്തനമായാലും കാരുണ്യ പ്രവൃത്തികളായാലും അത് ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ആത്മസംതൃപ്തിയും, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് ഈശോ മാത്രം മതി, എനിക്ക് കൂടെ ആരുമില്ല അമ്മേ, എൻ്റെ കൂടെ വരണമേ, അങ്ങനെ ഒരു ഒരു നിലവിളി, ഒരു ആശ്രയബോധം ഈ ഉടമ്പടി ജീവിതത്തിൽ രമ്യ ജീവിതശൈലിയായി പ്രവർത്തി പ്രാക്ടീസ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് സ്നേഹമുള്ളവരോടാണ് നമ്മൾ സ്നേഹത്തോടു കൂടി കാര്യങ്ങളൊക്കെ പറയുക. അതുപോലെ രമ്യ എപ്പോഴും വളരെ സ്നേഹത്തോടു കൂടി സ്നേഹമുള്ള ഒരു വ്യക്തിയോടെന്ന പോലെ ഈശോയോടും മാതാവിനോടും സംഭാഷണം നടത്താൻ തുടങ്ങി. ഒരു പ്രാർത്ഥനയിൽ നിന്ന്, ഒരു ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനയിൽ നിന്ന് വളരെ അടുത്ത് വളരെ നീണ്ടുപോയി അത് വളരെ ഒരു സംഭാഷണ രീതിയിലേക്കുള്ള പ്രാർത്ഥനാ ശൈലി ഇപ്പോൾ കരസ്ഥമാക്കി. ആ ഒരു പ്രാർത്ഥനാ ജീവിത ശൈലി ഇപ്പോൾ വാർത്തെടുക്കാൻ സാധിച്ചു. ഈ ഉടമ്പടി അതിനെ രമ്യ കുടുംബത്തെയും അതിനെ സാക്ഷിയാക്കി അതിലൂടെ മുന്നോട്ട് നീങ്ങുന്നു എന്ന് എന്നതിൽ നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അവർക്ക് വലിയൊരു കൈയടി, ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
എൻ്റെ പേര് ദേവലക്ഷ്മി. ഞാൻ ഒരു ദിവസം കിടന്നുറങ്ങാൻ നേരത്ത് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു.
ഞാൻ ഞാനും എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കാൻ നേരത്ത് ഒരു എന്താ മാതാവിൻ്റെ വലിയൊരു ഫോട്ടോ അടച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിൽ നിന്ന് ആരോ മാതാവ് ഇറങ്ങി വന്നിട്ട്, മോളെ നീ എന്തിനാ കരയുന്നത്, നിൻ്റെ അസുഖങ്ങൾ മാറ്റിത്തരാൻ മാതാവ് നിൻ്റെ കൂടെ ഉണ്ട്, മോളെ നീ വിഷമിക്കല്ലേ എന്നും പറഞ്ഞിട്ട് മെഴുകുതിരിയുടെ അകത്തോട്ട് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ആഹാരം കഴിക്കാൻ വേണ്ടി ഒന്നിച്ചിരുന്നപ്പോൾ ടൈലിൻ്റെ ആ ഭാഗത്തായിട്ട് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വരികയും മാതാവ് എന്നോട് പറയുകയും ചെയ്തു, മോളെ നീ വീണ്ടും എന്തിനാണ് കരയുന്നത്, നിൻ്റെ അസുഖങ്ങൾ മാറ്റിത്തരും ഞാൻ, നിൻ്റെ ഒപ്പം തന്നെ ഞാനുണ്ടെന്ന് മാതാവ് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊരു സങ്കടവും ഇല്ല, എൻ്റെ അസുഖം മാത്രം മാറ്റിത്തന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. മാതാവ് അപ്പുറത്തേക്കും ആണെങ്കിൽ അമ്മയുടെ നെറ്റിയുടെ അകത്തോട്ട് കയറിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേൽക്കുകയും റൂമിൽ ലൈറ്റ് ഇടുകയും ചെന്ന് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു.
മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം തിരുവചനം നിർമ്മ ഭാഗ്യ നിർമ്മല ഹൃദയർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഈ ദർശനങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമ്മൾ ദൈവത്തെ കാണുന്നതിന് തുല്യമായി നിർമ്മലമായൊരു ഹൃദയമുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ പോലെയാകുന്നു. കുഞ്ഞുങ്ങൾക്കാണ് ഈ പ്രത്യേകമായ അനുഗ്രഹം പലപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും അറിയില്ലല്ലോ. നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് ഈശോയെ കാണാൻ സാധിക്കുമെന്നുള്ളൊരു തെളിവാണ് ഈ ദർശനങ്ങളും സ്വപ്നങ്ങളൊക്കെ. ഈശോയ്ക്ക് നമുക്ക് ഒരിക്കൽ കൂടി നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.